അടുത്ത 5 വർഷത്തേക്കുള്ള കേരളത്തിന്റെ വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാകുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് മുട്ടൻ പണിയായിരിക്കും. അതിനായുള്ള വെബ്സൈറ്റുകൾ ഇതാണ്: www.voterportal.eci.gov.in ആണ്. ഇനി മറ്റൊരു website www.ceo.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ്. ഈ വെബ്സൈറ്റിൽ കയറി വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ഇതിൽ നമുക്ക് തന്നെ നേരിട്ട് നോക്കി പേരുകൾ വോട്ടർ പട്ടികയിലുണ്ടോ എന്നത് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. മാത്രമല്ല, ബൂത്തിലെത്തുമ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർ വീട്ടിലെത്തിച്ച വോട്ടർ സ്ലിപ്പ് നമ്മുടെ കയ്യിൽ കരുതിയിരിക്കണം. സ്ലിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്ന സ്ലിപ്പും ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ വെബ്സൈറ്റോ അല്ലെങ്കിൽ വോട്ടർ സ്ലിപ്പോ പരിശോധിച്ച് വോട്ട് ചെയ്യേണ്ട ബൂത്ത് ഏതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വോട്ടർ IDയോ മറ്റ് തിരിച്ചറിയൽ കാർഡുകളോ ഇല്ലെങ്കിൽ വോട്ട് ചെയ്യാനാകില്ല. അതിനാൽ തന്നെ ഫോട്ടോയും യഥാർത്ഥ മേൽവിലാസവുമുള്ള തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതാൻ മറക്കരുത്. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതിൽ പറയുന്നുണ്ട്. അതായത് ഇനി നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കരുതേണ്ടിയിരിക്കുന്ന ചില രേഖകളുണ്ട്. അതിലൊന്ന് ആധാർ കാർഡാണ്. മറ്റൊന്ന് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ് അല്ലെങ്കിൽ ബാങ്ക്, പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കുകൾ, അതുമല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന smart card, Indian passport, photo സഹിതമുള്ള പെൻഷൻ രേഖ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവയിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ID card, parliament അംഗങ്ങൾ, നിയമസഭകളിലെ അംഗങ്ങൾ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ്, വീട്ടിലെ വോട്ട് അപേക്ഷിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നേരിട്ട് ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അപേക്ഷിച്ചിട്ട് തപാൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറെ ബന്ധപ്പെടുക. ബൂത്ത് ലെവൽ ഓഫീസറിനെ ബന്ധപ്പെടുക. അവർ അവിടെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തും. ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ബൂത്തിനുള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തോ അല്ലെങ്കിൽ സൈലന്റോ ആക്കിയായിരിക്കണം വോട്ട് ചെയ്യാൻ എത്തേണ്ടത്. പോളിംഗ് ബൂത്തിനുള്ളിൽ വോട്ട് ചെയ്യുന്നതിന്റെ ചിത്രമോ സെൽഫിയോ എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ വിലയേറിയ സമ്മതിദായകന്റെ അവകാശം ഇവിടെ വിനിയോഗിക്കാനാണ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല, സംസ്ഥാനത്ത് 5 ലക്ഷത്തിലധികം കന്നി വോട്ടർമാരാണ് ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ആദ്യമായി തന്നെ വോട്ട് ചെയ്യുന്നവർക്ക് വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ചൊക്കെ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. ഇതുണ്ടാകാതിരിക്കാൻ വോട്ട് ചെയ്യുന്ന രീതി അറിഞ്ഞു വെക്കുന്നതും നല്ലതാണ്. അതായത് വോട്ടിടൽ പ്രക്രിയ ഇങ്ങനെയാണ്. ഒന്നാമതായി സമ്മതിദായകൻ പോളിംഗ് ബൂത്തിലെത്തി ക്യൂ നിൽക്കുക.
രണ്ടാമതായി, വോട്ടറുടെ ഊഴം എത്തുമ്പോൾ പോളിംഗ് ഓഫീസർ വോട്ടർ പട്ടികയിലെ പേരും വോട്ടർ കാണിക്കുന്ന തിരിച്ചറിയൽ രേഖയും പരിശോധിക്കുക. ഇനി മൂന്നാമത്തത്, ഫസ്റ്റ് പോളിംഗ് ഓഫീസർ വോട്ടറുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയതിന് പിന്നാലെ സ്ലിപ്പ് നൽകുകയും ഒപ്പിടിയിക്കുകയും ചെയ്യും. ഇനി നാലാമത്തെ കാര്യം, പോളിംഗ് ഓഫീസർ സ്ലിപ്പ് സ്വീകരിക്കുകയും വോട്ടറുടെ വിരലിലെ മഷി അടയാളം പരിശോധിക്കുകയും ചെയ്യും. ഇനി അഞ്ചാമത്തെ കാര്യം, വോട്ടർ വോട്ടിംഗ് നടത്തുന്നതിനുള്ള കമ്പാർട്ട്മെന്റിലെത്തുന്നു. മൂന്നാം പോളിംഗ് ഓഫീസർ ബാലറ്റ് യൂണിറ്റ് വോട്ടിംഗിന് സജ്ജമാക്കുന്നു. അപ്പോൾ ബാലറ്റ് യൂണിറ്റിലെ റെഡി ലൈറ്റ് പ്രകാശിക്കുന്നു. പിന്നാലെ വോട്ടർ താൽപ്പര്യമുള്ള സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള EVMിലെ നീല ബട്ടൺ അമർത്തുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചുവന്ന ലൈറ്റ് പ്രകാശിക്കും. ഉടൻ തന്നെ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവയടങ്ങിയ ബാലറ്റ് സ്ലിപ്പ് VVPAT യന്ത്രം പ്രിന്റ് ചെയ്യുകയും 7 സെക്കൻഡ് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്നു. ഇനി VVPAറ്റിൽ ബാലറ്റ് സ്ലിപ്പ് കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറെ ബന്ധപ്പെടുക. വോട്ട് ചെയ്തതിന് പിന്നാലെ പ്രിന്റ് ചെയ്ത സ്ലിപ്പ് തുടർന്ന് VVPAT യന്ത്രത്തിൽ സുരക്ഷിതമായിരിക്കും. കൂടാതെ അതേസമയം 40 ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിന് പിന്നാലെ സംസ്ഥാനം നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. അവസാന മണിക്കൂറിലും പരമാവധി വോട്ട് സ്വന്തമാക്കാൻ കരുനീക്കങ്ങളാണ് ഓരോ മുന്നണികളും ഓരോ സ്ഥാനാർത്ഥികളും നടത്തുന്നത്. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അതിൽ 25,231 ബൂത്തുകളിലായി വോട്ട് രേഖപ്പെടുത്താൻ 2.77 കോടി വോട്ടർമാരാണുള്ളത്. തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിരോധനാജ്ഞയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുരക്ഷയൊരുക്കാൻ 66,303 പോലീസുകാരെയും അധിക സുരക്ഷയ്ക്ക് 62 കമ്പനി കേന്ദ്രസേനയും നിയോഗിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇന്നുകൂടി പോസ്റ്റൽ വോട്ട് ചെയ്യാനാകും. ഇതിനായുള്ള വോട്ടിംഗ് കേന്ദ്രങ്ങൾ ഇന്നുകൂടി പ്രവർത്തിക്കും. ജൂൺ 4-നായിരിക്കും വോട്ടെണ്ണലും. News desk Karma News.